Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ ഒരു ടു പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. ഗീവ് അവേക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോസിലോട്ട് പോവാം. നമ്മൾ ആദ്യം കാണുന്ന കളറ് ഒരു ലാവൻഡർ കളറാണ്. ഇതാ ആദ്യം വന്നിട്ട് ഇതാണ്, ഇതൊരു ഡാർക്ക് ലാവൻഡർ കളറാണ് വരുന്നത്. അതുപോലെ ടോപ്പ് ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തി ഒന്നാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറാണ്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇതാ ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ നെക്ക് പോർഷനിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഒരു മൂന്ന് ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ ലേസിൻ്റെ ചെറിയ ലേസിൻ്റെ വർക്കും വരുന്നുണ്ട്. ഇതാണ് ടോപ്പിന്റെ ഡീറ്റെയിലിംഗ്. അതുപോലെ ലൈനിങ് വരുന്നില്ല. എന്താണ് സ്ലിറ്റഡ് ടോപ്പാണ്. അതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഈ ബോട്ടത്തിന്റെ അതേ പാച്ച് വർക്കാണ് നെക്കിലും വരുന്നത്. ഇതാണ് നമ്മുടെ ഈ ടു പീസിന്റെ ഡീറ്റെയിലിംഗ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തൊരു കളർ കാണാം. അടുത്ത കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതാണ് കളർ വരുന്നത്. ഇതൊരു ഡാർക്ക് ഗ്രീൻ പോലെയാണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പീക്കോ ഗ്രീൻ പോലത്തെ കളറാണ്. ഇത് സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ തന്നെയാണ്. ടോപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കാണ്, സൈസസ് ഒക്കെ അതുപോലെയാണ് വരുന്നത്. അതായത് ലെങ്ത്, ടോപ്പിന്റെ ലെങ്ത് നാൽപ്പത്തി ഒന്നാണ്, സ്ലീവ് ലെങ്ത് പതിനാറാണ്. നെക്ക് പോർഷനിൽ ഇത് ഇങ്ങനെയാണ് വരുന്നത്. അതായത് ഈ ബോട്ടത്തിന്റെ അതേ പാച്ച് വർക്കാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ നമുക്കൊന്ന് കാണാം. ഇതാണ് മൂന്നാമത് വരുന്ന കളർ ഇങ്ങനെയാണ്. ഇതാണ് ഇങ്ങനെ വരുന്നത്. ഒരു ഡാർക്ക് പിങ്ക് ആണ്. പിങ്കും വൈറ്റും കൂടെ ചേർന്ന് വരുന്ന കളറാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇത് സ്ലീവിൽ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വരുന്നുണ്ട്. ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെയാണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഈ ടു പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ മാത്രമാണ്. അടുത്തൊരു കളർ കാണാം.
അതുപോലെ ആരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ സ്ലീവിൻ്റെ
ഒരു പടി പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അതിനുശേഷം ഇവിടെയാണ്
വർക്ക് വരുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ്, പോർഷൻ ഇങ്ങനെയാണ്, പോർഷൻ ഇങ്ങനെയാണ്, പോർഷൻ ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ്. കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരിക. ഇതാണ് അടുത്ത കളർ വന്നിട്ട് ഇങ്ങനെയാണ്. അടുത്തൊരു കളറാണ്.
അടുത്ത കളർ വന്നിട്ട് ഇങ്ങനെയാണ്, ഒരു ഡാർക്ക് ലാവൻഡർ കളറാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് ഇങ്ങനെ, നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ടോപ്പാണ്, ലൈനിങ് വരുന്നില്ല. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും കളർ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, ഒരു പീസ് കൂടെ ഉണ്ട് കേട്ടോ, ഒരു കളർ കൂടെ ഉണ്ട്. ഇതാ ഇതാണ് അടുത്ത കളർ വന്നിട്ട് ഇതാണ് ഡാർക്ക് പിങ്ക് ആണ്. പിങ്കും ഒരു ബ്ലൂ കൂടെ ചേർന്ന് വരുന്ന കളറാണ്. ഇതിൻ്റെ സൈസസ് മറക്കണ്ട, medium, large, X L, double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.